Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവവചനം നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനത്തിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഈ സമയം ഈ മെസ്സേജ് കേൾക്കുന്നത് നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ ഈ ഒരു സമയം ദൈവവചനത്തിൻ്റെ മുമ്പാകെയായിരിക്കാം. വാഹനമോടിക്കുമ്പോൾ, പാചകം ചെയ്യുമ്പോൾ, ഭവനത്തിൽ ഇരിക്കുമ്പോൾ, കിടക്കുമ്പോഴൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത്. എങ്ങനെയായാലും ശ്രദ്ധിച്ച് കേൾക്കുക, വിശ്വസിക്കുക, ഈ വചനങ്ങൾക്ക് ആമേൻ പറയുക. സർവശക്തനായ ദൈവത്തിൻ്റെ കരുണ, ദയ, വിശ്വസ്തത നിങ്ങളുടെ മേൽ ചൊരിയട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവർത്തിച്ച് ഈ സമയം നിങ്ങളെ ഓർപ്പിക്കുന്നൊരു കാര്യം, ഭയപ്പെടരുത്. പല കാര്യങ്ങളെ ചൊല്ലി സഹോദര സഹോദരി താങ്കൾ ഭയപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ വീണ്ടും ഓർപ്പിക്കുന്നു, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. ഭയത്തിൽ നിന്ന് പുറത്തു വരിക. ദൈവവചനം കേൾക്കുമ്പോൾ ധൈര്യം കിട്ടുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ധൈര്യം കിട്ടുന്നു, ആരെങ്കിലും വിളിച്ച് അന്ന് സംസാരിക്കുമ്പോൾ അവരോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ധൈര്യം കിട്ടുന്നു. പക്ഷെ നീ വീണ്ടും തളർന്നു പോവുകയാണ്. ദൈവാത്മാവ് പറയുന്നു, ധൈര്യപ്പെടുക, ബലപ്പെടുക, ഭയപ്പെടരുത്. പല കാര്യത്തെ ചൊല്ലി, ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ചൊല്ലി ഓർത്ത് നീ ഭയപ്പെടുക. എന്ത് കാര്യം ചെയ്താലും ആ ഭയം ഉള്ളി വരിക. ആത്മനിറവിൽ ഉറപ്പോടെ ഒരു ദൂത് പറയാം, ഭയപ്പെടരുത്. ഭയം നിന്റെ വേഗതയെ കുറയ്ക്കും. ഭയം ദൈവത്തിലുള്ള ആശ്രയം കുറയ്ക്കും. ഭയം നിന്റെ നിയോഗങ്ങളെ തടയും. അതുകൊണ്ട് ഭയപ്പെടരുത്. ഭയത്തിൻ്റെ ആത്മാവല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഭയപ്പെടുത്തുന്നവനല്ല യേശു ക്രിസ്തു. അവിടുന്ന് ധൈര്യം തരുന്നവനാണ്. യേശുവിൻ്റെ അടുക്കൽ ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഭയപ്പെടുത്തി വിടുന്നത് യേശുവിൻ്റെ സ്വഭാവമല്ല, അവരുടെ ഭയത്തെ പുറത്താക്കുന്നതാണ് യേശുവിൻ്റെ സ്വഭാവം. താൻ സ്നേഹിക്കുന്ന വ്യക്തികൾ, തന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾ, തൻ്റെ ജനം ഭയത്തോടെ ഇരിക്കുന്നത് കണ്ടാൽ അവരുടെ അടുത്ത് വന്ന് അവരെ ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തുന്നവനാണ് ബൈബിൾ പരിചയപ്പെടുത്തുന്ന പ്രപഞ്ച സൃഷ്ടാവായ സർവശക്തനായ ദൈവം.
സഹോദര സഹോദരി, താങ്കളെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. താങ്കൾ ഭയത്തോടെ ഇരിക്കുന്നത് പരിശുദ്ധാത്മാവ് കണ്ടു. അതുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് താങ്കളെ കേൾപ്പിക്കുന്നത് കേട്ടോ. താങ്കൾ മക്കളെ ചൊല്ലി, ഭാവിയെ ചൊല്ലി, മെഡിക്കൽ റിപ്പോർട്ടിനെ ചൊല്ലി, ജോലിയെ ചൊല്ലി, ജോലി സ്ഥാപനത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ചൊല്ലി, കുടുംബത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ചൊല്ലി, വ്യക്തിപരമായ ജീവിതത്തിലുള്ള കാര്യത്തെ ചൊല്ലി നീ ഭയത്തോടിരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നില്ല നീ ഭയത്തോടിരിക്കണമെന്ന്. ഭയത്താൽ ദണ്ഡിക്കപ്പെട്ട് ജീവിക്കേണ്ടവനല്ല, ജീവിക്കേണ്ടവളല്ല അങ്ങ്. പുറത്തുവാ. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് തന്നത്. ഭയപ്പെടുത്തുന്ന ആത്മാവല്ല പരിശുദ്ധാത്മാവ്. എപ്പോഴെങ്കിലും ഭയം അകത്ത് കയറിയിട്ടുണ്ടോ ഓർത്തോണം, അത് ദൈവാത്മാവിൻ്റെ പ്രവർത്തനമല്ല കേട്ടോ. ഈ ഒരു നിമിഷം വരെ നിന്നെ പുലർത്തിയ ദൈവം, ഈ ഒരു നിമിഷം വരെ നിന്നെ കരുതിയ ദൈവം ഇനിയും കരുതാൻ വിശ്വസ്തനാ. സ്തോത്രം. കഴിഞ്ഞ ദിവസം നീ ശക്തമായി പ്രാർത്ഥിച്ചതാ, ദൈവവചനം കേട്ടതാ. ഹല്ലേലൂയ. പക്ഷേ ഇപ്പോഴെവിടെയോ ഹൃദയത്തിൻ്റെ ഏതോ ഒരു ഭാഗത്ത് മനസ്സിൽ ഭയം തട്ടി. ഈ മെസ്സേജിൻ്റെ പ്രാരംഭ സമയത്ത് തന്നെ സ്വർഗത്തിലെ ദൈവം തന്ന അധികാരത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന അങ്ങയുടെ ചിന്തകളിൽ മനസ്സിൽ വ്യാപരിക്കുന്ന ഭയത്തെ യേശുവിൻ നാമത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുകയാണ്. ബൈബിൾ പറയുന്നു, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സുബോധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നത്. പ്രിയപ്പെട്ടവരെ, ഭയത്തിൽ നിന്ന് പുറത്തു വരേണ്ട മൂന്ന് പ്രധാന ദൈവവചനം പറയുന്ന താക്കോൽ, മൂന്ന് പ്രധാന വഴികൾ, രീതികളാണ് ഈ മെസ്സേജിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ പ്രാരംഭ സമയത്ത് ചില ദൂതുകൾ കൈമാറുക, പുറത്തു വരണം. പ്രാർത്ഥിച്ച കർത്താവേ, അങ്ങ് തന്ന ആത്മാവ് പരിശുദ്ധാത്മാവ് ഭയത്തിൻ്റെ ആത്മാവല്ല, ഭയപ്പെടുത്തുന്ന ആത്മാവല്ല, ധൈര്യത്തിൻ്റെ ആത്മാവാ. ആ ആത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ഭയത്തിൽ നിന്ന് എന്നെ പുറത്തെടുക്കണമെന്ന് പറ. പ്രാർത്ഥിക്കുക. കർത്താവ് അങ്ങേ പുറത്തെടുക്കും കേട്ടോ, ഭാരപ്പെടണ്ട. ഭയം നമ്മുടെ അകത്ത് പിശാച് കൊണ്ട് ഇടുമ്പോൾ, ആ വിത്ത് കൊണ്ടിടുമ്പോൾ ദൈവം ഇട്ട വിത്തിനെ അത് നശിപ്പിക്കാൻ തുടങ്ങും. എന്നാൽ ഇത് ആദ്യമേ ആത്മാവിൽ തിരിച്ചറിഞ്ഞൊരു ദൈവവൈതൽ അതിനെ എടുത്തു കളയണം. യേശു ഒരു ഉപമ പറയുന്നത് നിങ്ങൾക്ക് ഓർക്കുന്നില്ല. മനുഷ്യൻ ഉറങ്ങുമ്പോൾ ശത്രു വന്ന് കള വിതച്ചു, ഗോതമ്പിൻ്റെ ഇടയിൽ കഥ കള വിതച്ചു. കുറേ കഴിഞ്ഞപ്പോൾ അറിഞ്ഞില്ല, ഗോതമ്പും കളയും കൂടെ വളർന്നു വന്നല്ലേ എന്ന് പറയുന്നത്. ഭയത്തിൻ്റെ വിത്ത് നിന്റെ ഹൃദയത്തിൽ ഇടുക. പ്രാർത്ഥിക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ പദ്ധതി നിന്റെ മേൽ ദൈവം പകരുകയാണ്. നീ വിശുദ്ധിയിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി ദൈവം പകരുകയാണ്. നീ ആത്മാവിൽ ആരാധിക്കുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മേൽ വലിയ നിയോഗങ്ങൾ വന്ന് വീഴുക. എന്നാൽ ഭയമകത്ത് കടക്കുമ്പോൾ ആ നിയോഗങ്ങളെ പുറകോട്ട് വലിക്കുന്നു, വാഗ്ദത്തങ്ങൾക്ക് കാലതാമസം വരുത്തുന്നു. ഏലിയാവിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി ചെറുതല്ല, വലുതാ. ആരൊക്കെ ഏലിയാവിനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാലും, ആരൊക്കെ ഏലിയാവിനെതിരെ നിന്നെന്ന് പറഞ്ഞാലും ആ ദൈവമനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ വലുതാണ്. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ ആ ദേശത്തിലെ അന്ധകാര ശക്തികൾ, ഇസബേലിയ പോരാട്ടം ഏലിയാവിനെ തളർത്തിക്കളഞ്ഞു. ആ വാക്ക് കേട്ട് ഭയപ്പെട്ടു പോയി. അപ്പം അദ്ദേഹം പറയാ മതിയെന്ന്. കർത്താവ് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ ഭയമകത്ത് കയറിയപ്പോൾ പറയുന്നത് മതിയെന്ന. എപ്പോഴും ഓർത്തോണം കേട്ടോ, ഏതെങ്കിലും ഒരു ജീവിത സാഹചര്യത്തിൽ, അവസ്ഥയിൽ ഭയമകത്ത് കയറിയാൽ ദൈവപദ്ധതി നിറവേറണമെന്ന് നമ്മൾ പറയത്തില്ല, മതിയെന്നേ പറയത്തുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? ഭയമകത്ത് കയറി. ഇന്നീ മെസ്സേജ് കേൾക്കുമ്പോൾ എനിക്ക് ഞാൻ ആത്മാവിൽ വിശ്വസിക്കുക, പരിശുദ്ധാത്മാവ് വചനത്തിൻ്റെ ശക്തിയിൽ നിൻ്റെ അകത്ത് നിന്നെ മുറുക്കിയിരിക്കുന്ന ആ ഭയത്തിൻ്റെ സ്പിരിറ്റിനെ പരിശുദ്ധാത്മാവ് ശാസിക്കുക. യേശുവിൻ്റെ നാമത്തിൽ അതിന് പുറത്തു വരിക. ധൈര്യപ്പെട്, ബലപ്പെട്, ശക്തിപ്പെട്. ഹല്ലേലൂയ. ദൈവിക നിയോഗങ്ങളെ ഭയം തടയും. ദൈവിക നിയോഗങ്ങൾ വേണ്ട എന്ന് പറയും, വാഗ്ദത്തങ്ങൾ വേണ്ട എന്ന് പറയും. കാരണം എന്തോ ഭയപ്പെട്ടു പോയി. എത്രയോ അവസരങ്ങൾ ബൈബിളിനകത്ത് എത്രയോ വ്യക്തികളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇന്നീ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്ക് ഏറ്റെടുക്കും. പരിശുദ്ധാത്മാ വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്നു, ഭയപ്പെടരുത്. പലപ്പോഴും ദൈവവചനം പറഞ്ഞപ്പോൾ പരാമർശിച്ചിട്ടുള്ള കാര്യമാണ്, ബൈബിളിൽ മുന്നൂറ്റി അറുപത്തഞ്ചോളം പ്രാവശ്യമാണ് സ്വർഗത്തിലെ ദൈവം പറഞ്ഞേക്കുന്ന ഭയപ്പെടരുത്, ഭയപ്പെടരുത്. കാരണം എന്തുവാ? നമ്മെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ച ദൈവത്തിനറിയാം ഇവർ ഭയപ്പെടും, ഇവരെ ഭയപ്പെടുത്തുവാൻ പിശാചുണ്ട്. അതുകൊണ്ട് എന്തുവാ മുന്നൂറ്ററുപത്തഞ്ച് പ്രാവശ്യം പറഞ്ഞേക്ക് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ ആത്മാവ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളോട് പറയുന്ന കാര്യം ഭയപ്പെടരുത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുന്ന വാക്കാണ് ഭയപ്പെടരുത്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായിരിക്കും മെസ്സേജ് കേൾക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുകയാണ്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പോഴായിരിക്കും നീ കേട്ടത് ഭയപ്പെടരുത്, ഭയപ്പെടരുത്. പരിശുദ്ധാത്മാവ് പറയുന്നു ഭയപ്പെടരുത്, കർത്താവ് കൂടുണ്ട്. ഭയത്തിൽ നിന്ന് പുറത്തു വരുവാൻ നിലനിൽക്കുന്ന ചിലത് വേണം. ഒരു കാര്യം ഓർത്തണം, ഈ ഭയം എന്ന് പറയുന്നത് നിലനിൽക്കത്തില്ല. ഭയം എന്ന് പറയുന്നത് അത് ദൈവം തരുന്നതല്ല, പിശാചിൻ്റെ പ്രോഡക്റ്റാ ഭയം. അതുകൊണ്ട് അത് നിലനിൽക്കത്തില്ല. നിലനിൽക്കാത്ത ഈ ഭയം അകത്ത് കയറുമ്പോൾ നിലനിൽക്കുന്ന ചിലതിനെ കൊണ്ട് വേണം അതിനെ അജി അജി അതിജീവിക്കുവാൻ. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്തുവാ? പലപ്പോഴും നിലനിൽക്കാത്ത ഭയം ഉള്ളി വരുമ്പോൾ ഭയമാണ് വലുത്, ഭയമാണ് വലുതെന്നും പറഞ്ഞ് നിലനിൽക്കുന്നതിനെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഇന്ന് മെസ്സേജ് കേൾക്കുമ്പോൾ നിലനിൽക്കുന്ന ചിലതുണ്ട്.
ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യം, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. നിലനിൽക്കുന്ന മൂന്ന് കാര്യം: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇത് മൂന്നും നിലനിൽക്കും. ഈ മൂന്ന് കാര്യം നമ്മുടെ വ്യക്തിപരമായ പേഴ്സണൽ ലൈഫിനകത്തുണ്ടെങ്കിൽ ഭയം പുറത്താവും. ഓരോ തവണ ഭയപ്പെടുമ്പോഴും യേശുവിനോട് പ്രാർത്ഥിക്കണം, കർത്താവേ, വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം, എൻ്റെ പ്രത്യാശ വർദ്ധിപ്പിക്കണം, ഈ സ്നേഹത്തെ വർദ്ധിപ്പിക്കണം. ഇപ്പോൾ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തെ അലട്ടുന്ന പിശാച് കൊണ്ടിട്ട ഭയത്തിൽ നിന്ന് പുറത്തു വരാൻ വിശ്വാസം എനിക്ക് തരണം, പ്രത്യാശ എനിക്ക് തരണം, സ്നേഹം എനിക്ക് തരണം. ഇത് മൂന്നും എന്നിൽ വർദ്ധിക്കണം. ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? കർത്താവേ, ഭയത്തെ പുറത്താക്കുന്ന വിശ്വാസം എനിക്ക് വേണം, ഭയത്തെ പുറത്താക്കുന്ന പ്രത്യാശ എനിക്ക് വേണം, ഭയത്തെ പുറത്താക്കുന്ന സ്നേഹം എനിക്ക് വേണം. ഇത് മൂന്നും, ഈ ഒരു മൂന്ന് കാര്യം ജീവിതത്തിനകത്തുണ്ടെങ്കിൽ ഒരു ഭയവും നമ്മളെ അലട്ടത്തില്ല. ഭയത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരും. അതങ്ങനെ പറഞ്ഞ വിശ്വാസം ഭയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കാര്യമാണ് വിശ്വാസം. ഭയം വരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? നെഗറ്റീവായ കാര്യം വിശ്വസിക്കുക. ശത്രു പറഞ്ഞത്, പിശാച് പറഞ്ഞത്, ലോകം പറഞ്ഞത്, അവിശ്വാസി പറഞ്ഞത്, അവർ പറയുന്നത് വിശ്വസിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഭയം വരുന്നത്. അവിശ്വാസം, അതാ ഭയത്തിൻ്റെ പ്രോഡക്റ്റ്. എന്നാൽ ഇതിന് നേരെ വിപരീതമാണ് വിശ്വാസം. ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഭയപ്പെട്ടിരിക്കുമ്പോൾ കർത്താവ് പറയുന്ന കാര്യം ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ട് കൂടെ പറയുന്ന ഒരു കാര്യം, വിശ്വസിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക. <laughs> സാഹചര്യങ്ങൾ നമ്മളെ എന്ത് ചെയ്യും? ഭയപ്പെടുത്തും. മനുഷ്യൻ പറയുന്ന വാക്കുകൾ നമ്മളെ എന്ത് ചെയ്യും? ഭയപ്പെടുത്തും. നിയമങ്ങൾ നമ്മളെ എന്ത് ചെയ്യും? ഭയപ്പെടുത്തും. കൂടെ ജോലി ചെയ്യുന്നവരെന്ത് ചെയ്യും? ഭയപ്പെടുത്തും. കൂട്ടുകാരെന്ത് ചെയ്യും? ഭയപ്പെടുത്തും. എല്ലാവരും ഭയപ്പെടുത്തും. ഇങ്ങനെ പേടിപ്പിക്കും ഓരോന്ന് പറഞ്ഞ്. പക്ഷേ ഇതെല്ലാം കേൾക്കുമ്പോൾ യേശു പറയും, ഭയപ്പെടണ്ട, നീ എന്നെ വിശ്വസിക്ക്, എൻ്റെ വചനങ്ങളെ വിശ്വസിക്ക്. ആകാശം മാറിയാലും ഭൂമി മാറിയാലും എൻ്റെ വചനങ്ങൾ മാറത്തില്ല. നിന്നോടിന്ന് വാക്ക് പറഞ്ഞവനെ അടുത്ത വർഷം നീ കാണത്തില്ല. നിന്നോടിന്ന് അഭിപ്രായം പറഞ്ഞവളെ അടുത്ത വർഷം ഒരുപക്ഷെ നീ കണ്ടെന്ന് വരത്തില്ല. ഇന്നലകളുടെ ചരിത്രത്തിൽ നീ കണ്ട പലരെയും ഇന്ന് നീ കാണുന്നുണ്ടോ? നിന്നെ വിളിക്കുന്നുണ്ടോ? മെസ്സേജ് പറയുന്നു അയക്കുന്നുണ്ടോ? ഇല്ല. അവരാരും കാണുന്നു പോലുമില്ല ഇന്ന്. കഴിഞ്ഞ വർഷം ഈ സമയം നിന്നിയുമായി സംസാരിച്ച് നിന്റെ ഉള്ളിൽ ഭയത്തിൻ്റെ വിത്തുവാകി ആരെയെങ്കിലും നീ കാണുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായവൻ ഒരുവൻ മാത്രം, മാറാത്തവൻ ഒരുവൻ മാത്രം. ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച, നമ്മെ സൃഷ്ടിച്ച ജീവനുള്ള ദൈവം യേശുക്രിസ്തു മാത്രമാണ് മാറാത്തവൻ.
സ്തോത്രം. ആ കർത്താവ് നമ്മളോട് പറയാ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക. ശിഷ്യന്മാർ പടകിൽ സഞ്ചരിച്ചപ്പോൾ യേശു ഉണ്ടായിരുന്നു. അമരത്ത് യേശു തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. എന്നാൽ കാറ്റും തിരമാലകളും പടകിന് നേരെ ആഞ്ഞടിച്ചു. പടക് മുങ്ങുമാറായി. ശിഷ്യന്മാർ ഭയപ്പെട്ടു. നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതെന്ന് നിനക്ക് വിചാരമില്ലയോ? അങ്ങനെ യേശുവിനെ ഉണർത്തി. യേശു കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. എന്നിട്ട് അവരോട് മർക്കോസ് എഴുതിയ സുവിശേഷം നാലിൻ്റെ നാൽപ്പതിൽ പറയുന്ന പദമെന്ന് പദം ഇതിങ്ങനെയാണ്: അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? കണ്ടോ? അപ്പോൾ ഭയത്തെ റിലേറ്റ് ചെയ്യുന്നത് വിശ്വാസമില്ലായ്മയെക്കുറിച്ച്. എന്തുകൊണ്ടാ ഇപ്പോൾ ഭയം ഉള്ളിൽ കയറുന്നേ? വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ? ഇന്നീ വചനം കേൾക്കുമ്പോൾ വിശ്വാസം വർദ്ധിക്കുക. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസം വർദ്ധിക്കുക. നിങ്ങൾ പറയും തുടങ്ങും, ഞാൻ എൻ്റെ ദൈവത്താൽ വിടുതൽ കാണും, ഞാൻ ദൈവപ്രവൃത്തി എൻ്റെ വീട്ടിൽ കാണും. പ്രാർത്ഥനയുടെ മറുപടി കിട്ടുന്നത് ഞാൻ സാക്ഷ്യം പറയും. ഹല്ലേലൂയ. എൻ്റെ മക്കൾ വിടുവിക്കപ്പെടുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണും. എൻ്റെ ജീവിതത്തിനകത്ത് യേശു അത്ഭുതം ചെയ്യുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണും. അതാണ് വിശ്വാസം. വചനം കേൾക്കുമ്പോൾ വിശ്വാസം വരും. ഭയത്തെ പുറത്താക്കണമെങ്കിൽ വിശ്വാസമകത്ത് കയറണം. യേശുവിൽ വിശ്വാസം, കർത്താവിൻ്റെ വചനത്തിൽ വിശ്വാസം. ഹല്ലേലൂയ. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ എന്ത് മാറും? ഭയം മാറും. അപ്പം നിലനിൽക്കുന്നത് ഭയമല്ല, വിശ്വാസമാണ്. വചനമാണ് ഞാൻ പറയുന്നത്. മർക്കോസ് അഞ്ചിൻ്റെ മുപ്പത്താറിൽ യായിറോസിനോട് പറയുന്നു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എത്ര ഉദാഹരണങ്ങൾ ബൈബിളിലുണ്ട്. ഭയം വരുമ്പോൾ യേശു പറയുന്ന കാര്യമാണ്, വിശ്വസിക്ക് കുഞ്ഞെ, വിശ്വസിക്ക് അമ്മയെ, വിശ്വസിക്ക് സഹോദര, വിശ്വസിക്ക് പാസ്റ്റർ, വിശ്വസിക്ക് യൗവനക്കാര, യൗവനക്കാരി, വിശ്വസിക്ക്, വിശ്വസിക്ക്, യേശുവിൽ വിശ്വസിക്ക്, യേശു പറഞ്ഞ വചനത്തിൽ വിശ്വസിക്ക്. വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. ഭയം നിലനിൽക്കത്തില്ല, വിശ്വാസം നിലനിൽക്കും. രണ്ടാമത്തെ കാര്യം, ആകയാൽ വിശ്വാസം. അടുത്തത് പ്രത്യാശ. ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്നാണ് പറയുന്നത്. പ്രത്യാശ നിലനിൽക്കുന്ന ഒന്നുണ്ട്, പ്രത്യാശ. നിലനിൽക്കാത്ത ഭയം നിന്നെ അലട്ടുമ്പോൾ നിലനിൽക്കുന്ന വിശ്വാസത്താൽ നീ അതി അതിനെ അതിജീവിക്കണം. നിലനിൽക്കാത്ത ഭയം നിന്നെ അല അലട്ടുമ്പോൾ നിലനിൽക്കുന്ന പ്രത്യാശയാൽ നീ അതിനെ അതിജീവിക്കണം. ആമേൻ. വിശ്വാസം പോലെ തന്നെ പവറുള്ളതാണ് ഹോപ്പ്, ഫെയ്ത്ത്, ഹോപ്പ്. ഹോപ്പ്. ആരിലാണ് നിന്റെ പ്രത്യാശ? ലോകത്തിലുള്ള ഏതെങ്കിലും മനുഷ്യരിലാണോ നിന്റെ പ്രത്യാശ? അല്ല. നമ്മുടെ പ്രത്യാശ, സ്തോത്രം, ജീവനായ യേശുക്രിസ്തുവിലാണ്. നമ്മുടെ ജീവനായ യേശുക്രിസ്തുവിലാണ്.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴിൻ്റെ പതിമൂന്ന് പതിനാല് സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. അടുത്തത്, യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിൽ പ്രത്യാശ വെക്കുക. വളരെ ശക്തമായി ലളിതമായി ഉറപ്പിച്ചു പറയുന്നു, ധൈര്യപ്പെട്, ഹൃദയം ഉറയ്ക്ക്, ഭയപ്പെടരുത്. എന്നിട്ട് എന്ത് ചെയ്യണം? യഹോവയിൽ പ്രത്യാശ വെക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യാശയില്ലാത്തത് കൊണ്ടാണ് നീ ഭയപ്പെടുന്നത്, പ്രത്യാശയില്ലാത്തത് കൊണ്ടാണ് നീ അധൈര്യപ്പെട്ടു പോകുന്നത്, പ്രത്യാശയില്ലാത്തത് കൊണ്ടാണ് നിന്റെ മനസ്സ് ക്ഷീണിക്കുന്നത്. വചനം പറയുന്നു, നിലനിൽക്കാത്ത ഭയത്തെ നിലനിൽക്കുന്ന പ്രത്യാശയാൽ നീ അതിജീവിക്കണം. ദാവീദ് പറയുകയാണ്, ജീവിച്ചിരിക്കുന്നവരുടെ നാട്ടിൽ ഞാൻ ദൈവത്തിൻ്റെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. കണ്ടോ, വിശ്വാസവും പ്രത്യാശയും ഒന്നിച്ചു വരുന്ന കണ്ടോ? എൻ്റെ നാട്ടിൽ ഞാൻ ദൈവത്തിൻ്റെ നന്മ, ജീവനോടിരുന്ന് ദൈവത്തിൻ്റെ നന്മ കാണും. സ്തോത്രം. അങ്ങനെ ഞാൻ വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് കഷ്ടമാണ്. സത്യമല്ലേ? എടാ, സർവശക്തനായ ദൈവത്തെ വിളിച്ചിട്ട്, ജീവനുള്ള ദൈവത്തെ വിളിച്ചിട്ട് ദൈവത്തിൻ്റെ നന്മ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ, അത് കാണത്തില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഷ്ടമല്ലേ? അതെ, പറയണം, ഞാൻ ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ കാണും. പറഞ്ഞേ, ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും. എൻ്റെ വീട്ടിൽ ദൈവത്തിൻ്റെ നന്മ ഞാൻ കാണും. എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നന്മ ഞാൻ കാണും. എൻ്റെ ജോലിയിൽ ദൈവത്തിൻ്റെ നന്മ ഞാൻ കാണും. എൻ്റെ മിനിസ്ട്രിയിൽ ദൈവത്തിൻ്റെ നന്മ ഞാൻ കാണും. എൻ്റെ ചർച്ചിൽ ദൈവത്തിൻ്റെ നന്മ ഞാൻ കാണും. എൻ്റെ കുടുംബക്കാരുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ നന്മ ഞാൻ കാണും. ദാവീദ് പറയുക, ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. വിശ്വസിക്കുക. അടുത്തത് പറയുകയാണ്, യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിൽ പ്രത്യാശ വെക്കുക. ഭയം വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ധൈര്യപ്പെടണം. എന്തോ പറഞ്ഞിട്ടാ? യഹോവയിൽ പ്രത്യാശ വെച്ചിട്ട്. ബൈബിൾ പറയുന്നൊരു കാര്യം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. നമ്മൾ ദൈവത്തിലാ പ്രത്യാശ വെക്കുന്നെങ്കിൽ അതിനൊരിക്കലും മുടക്കം വരത്തില്ല, ഭംഗം വരത്തില്ല, മോശം വരത്തില്ല. പുതിയ നിയമത്തിൽ പൗലോസ് പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിക്കുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. അത് യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട ദൈവവചനം കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും ഏറ്റവും വലിയ പ്രത്യാശ ഈ ലോകത്തിലുള്ളതൊക്കെ ഒക്കെ ശരി, ജോലിയില്ല, ദൈവം വിടുവിക്കും, പ്രത്യാശയാണ്. മക്കൾക്ക് ഇങ്ങനെയൊക്കെയാ, പക്ഷെ ദൈവം വിടുവിക്കും, അത് പ്രത്യാശ. പക്ഷെ ഇതിനേക്കാളൊക്കെ വലിയ പ്രത്യാശ എന്താണെന്നറിയാവോ? യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവാ.
ഓരോ സംഭവങ്ങൾ ജീവിതത്തിനകത്ത് കാണുമ്പോൾ, ലോകത്തിനകത്ത് കാണുമ്പോൾ ഒരു ദൈവത്തിൽ പറയും, എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കർത്താവ് മടങ്ങി വരുമെന്ന്, അവിടുന്ന് എന്നെ ചേർക്കാൻ വീണ്ടും വരുമെന്ന്, താൻ ഇരിക്കുന്നിടത്ത് എന്നെ ഇരുത്തുമെന്ന് പറഞ്ഞത് വചനമാണ്, അത് നിവർത്തിക്കും. Praise the Lord, hallelujah. അതാ ഏറ്റവും വലിയ പ്രത്യാശ. ഭയം അകത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം? പ്രത്യാശിക്കണം. എന്ത് പ്രത്യാശിക്കണം? ദൈവത്തിൻ്റെ വചനത്തിൽ പ്രത്യാശിക്കണം. ഹല്ലേലൂയ. അപ്പൊ ദാവീദ് പറയുകയാണ്, ധൈര്യപ്പെട്, പ്രത്യാശിക്ക്, ഹൃദയം ഉറയ്ക്ക്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിലനിൽക്കാത്ത ഭയത്തെ ഓവർകം ചെയ്യുന്നത് എങ്ങനെയാ? ഒന്ന്, വിശ്വാസം. രണ്ട്, പ്രത്യാശ. മൂന്നാമത്തെ കാര്യം ഫെയ്ത്ത്, ഹോപ്പ് ആൻഡ് ലവ്. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കുന്നു. മൂന്ന് വഴികൾ ഭയം പിശാച് കൊണ്ടുവരുമ്പോൾ, ഒന്ന്, വിശ്വാസത്താൽ അതിജീവിക്കുക. രണ്ട്, പ്രത്യാശയാൽ അതിജീവിക്കുക. മൂന്ന്, സ്നേഹത്തിൽ അതിജീവിക്കണം. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ പതിനെട്ട് പത്തൊമ്പത്, സ്നേഹത്തിന് ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ തികഞ്ഞവനല്ല, അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാം സ്നേഹിക്കും. ദൈവസ്നേഹം അകത്ത് വരുമ്പോൾ ഭയം മാറിപ്പോവും. സ്തോത്രം. ഭയം നിന്നെ ദണ്ണിപ്പിക്കും, ഭക്ഷണം കഴിപ്പിക്കത്തില്ല, സ്വസ്ഥത നട നഷ്ടപ്പെടുത്തും, മുഖം തന്നെ, മുഖത്തിൻ്റെ പ്രസാദം തന്നെ മാറ്റിക്കളയും, ശരീരത്തെ ക്ഷയിപ്പിച്ചു കളയും. അല്ലെങ്കിൽ ഇല്ലാത്ത രോഗങ്ങൾ ഭയപ്പെടുമ്പോൾ നിൻ്റെ അകത്ത് വരും, നിൻ്റെ ബി പി കൂടും. സ്തോത്രം. നിന്റെ തലചുറ്റലുണ്ടാകും, രാത്രി ദുഷ്ടസ്വപ്നങ്ങൾ നീ കാണും. എന്താ ഭയവാ? ദണ്ണിപ്പിക്കുക നിന്നെ. ദൈവം തരുന്ന സമാധാനവും സന്തോഷവും നിനക്ക് അനുഭവിക്കാൻ കഴിയാതെ നിന്നെ ദണ്ണിപ്പിക്കുക ഭയം. പക്ഷെ ദൈവവചനം പറയുന്നു, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. കർത്താവിനോട് പറ, കർത്താവെ അങ്ങേ കൂടുതൽ സ്നേഹിക്കാൻ എന്നെ സഹായിക്കണേ. നമ്മെ ആദ്യം സ്നേഹിച്ചവൻ യേശുവ. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് നീ ഇറങ്ങിക്കഴിയുമ്പോൾ സകല ഭയവും നിന്നിൽ നിന്ന് അകലും. കാൽവറി ക്രൂശിൽ മൂന്നാണികളിന്മേൽ, രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ, ലോക ചരിത്രത്തിനും മധ്യേ, എൻ്റെയും നിങ്ങളുടെയും പാപത്തിനു വേണ്ടി പരമയാഗമായി തീർന്ന ആ ക്രൂശിലെ സ്നേഹം. പാട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞ, ക്രൂശിലെ സ്നേഹമോർക്കുമ്പോൾ എൻ ഖേദമെല്ലാം മാറിപ്പോകും പൂർണ്ണമായി. ഹല്ലേലൂയ. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക, ദൈവസ്നേഹം. അല്ലെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ പകർന്നപ്പെട്ട ദൈവസ്നേഹം. രണ്ട്, നമ്മുടെ സഹോദരവർഗത്തെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. മറ്റുള്ളവരെ സ്നേഹിക്കാതെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കള്ളന്മാരായിത്തീരും. വചനം പറയുന്നതാണ്. നിലനിൽക്കാത്ത ഭയത്തെ നിലനിൽക്കുന്ന സ്നേഹത്താൽ അതിജീവിക്കണം. ദൈവത്തിൻ്റെ പൈതലെ, ഏത് വിഷയത്തെ ഓർത്താ നീ ഭയപ്പെടുന്നേ? ദൈവത്തിൻ്റെ വചനം പറയുന്നു വിശ്വസിക്ക്. ദൈവത്തിൻ്റെ വചനം പറയുന്നു പ്രത്യാശിക്ക്. ദൈവത്തിൻ്റെ വചനം പറയുന്നു സ്നേഹത്തിൽ വേരൂന്നുക. നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങൾ പരിശുദ്ധാത്മാവ് പകർന്നു തന്നതിന് നന്ദി പറയുന്നു. ഈ വചനം തന്ന ദൈവം ഈ വചനത്തെ അതിൻ്റെ ക്രിയ ചെയ്തിട്ട് മടക്കി അയക്കുന്ന ദൈവമാണല്ലോ. ഇത് വെറുതെ ഭൂമിയിലേക്ക് വരുന്നില്ല, വെറുതെ ഞങ്ങൾ കേൾക്കുന്നില്ല, വെറുതെ ഞങ്ങൾ പറയുന്നില്ല. ഇതതിൻ്റെ ക്രിയ ചെയ്തിട്ട് മടങ്ങിപ്പോണം. ആരെല്ലാം ഈ ദൂത്, ഈ മെസ്സേജ്, ഈ വചനം കേട്ടോ, ആ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഭയത്തെ അങ്ങ് പുറത്താക്കണമേ. വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. പ്രത്യാശയിൽ നിലനിൽക്കുവാൻ സഹായിക്കണമേ. സ്നേഹത്തിൽ വേരൂന്നുവാൻ സഹായിക്കണമേ. നിലനിൽക്കാത്ത ഭയത്തെ നിലനിൽക്കുന്ന വിശ്വാസത്താൽ, നിലനിൽക്കുന്ന പ്രത്യാശയാൽ, നിലനിൽക്കുന്ന സ്നേഹത്താൽ അതിജീവിക്കാൻ കൃപ തരണമേ കർത്താവേ. ധൈര്യത്തോടെ ഈ വിശ്വാസ ജീവിതം മുൻപോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കും. ഏതെല്ലാം വിഷയത്തെ ഓർത്ത് ഞരങ്ങുന്ന വ്യക്തികളുണ്ടോ അവരെ എല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണേ, സഹായിക്കണേ, വിടുതൽ കൊടുക്കണമേ. യേശു അത്ഭുതം ചെയ്തെന്ന് പറയാൻ സഹായിക്കണമേ. എല്ലാറ്റിലുപരി അങ്ങയുടെ മടങ്ങി വരവിന് വേണ്ടി ഞങ്ങളെ ഒരുക്കണമേ. ആ പ്രത്യാശയാൽ ഞങ്ങൾ നിറയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ.